നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. മോഡിക്കൊപ്പം ജനം. കോൺഗ്രസ് പാർട്ടി ഇനിയെങ്കിലും ഈ വസ്തുതകൾ മനസ്സിലാക്കുക. പ്രധാനമന്ത്രിയായി രാജ്യത്തിന്റെ ഭരണത്തലവനായി 12-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് നരേന്ദ്രമോദി. 10 വർഷക്കാലം ഗുജറാത്ത് മുഖ്യമന്ത്രി, പിന്നീട് BJP രാജ്യഭരണം പിടിച്ചെടുത്തപ്പോൾ പ്രധാനമന്ത്രി. ആദ്യ തവണ പ്രധാനമന്ത്രി പദത്തിലെത്തുമ്പോൾ BJPക്ക് തനിച്ച് ഭൂരിപക്ഷമുണ്ടായിരുന്നു. രണ്ടാമതും ആ സ്ഥിതി തുടരുന്നു. മൂന്നാം തെരഞ്ഞെടുപ്പിലാണ് സഖ്യകക്ഷികളുടെ പിന്തുണ തേടേണ്ടി വന്നത്. എന്നാൽ രാജ്യത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലെല്ലാം BJP ഭരണം പിടിച്ചെടുത്തു. കോൺഗ്രസ് പാർട്ടി കാലങ്ങളോളം ഭരിച്ചിരുന്ന മുഴുവൻ സംസ്ഥാനങ്ങളും ഇപ്പോൾ BJPക്ക് ഒപ്പമാണ്. 3 തവണ പ്രധാനമന്ത്രിയായിരുന്നിട്ടും നരേന്ദ്രമോദിയുടെ പേരിൽ ഒരു അഴിമതി ആരോപണം പോലും നമ്മൾ കേട്ടിട്ടില്ല. ഒരു തെറ്റുകുറ്റങ്ങളും മോഡി എന്ന വ്യക്തിക്ക് മേൽ ചൂണ്ടിക്കാണിക്കാനായില്ല. അവിടെയാണ് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ മഹത്വം. ഇത്രയൊക്കെ മതി മോദി എന്ന വ്യക്തിയെ പൊതുജന മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ. സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തിന് 78 വയസ്സ് പൂർത്തിയാവുകയാണ്. ഇതിൽ ഏതാണ്ട് 60 വർഷത്തോളം രാജ്യം ഭരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാർ പലരും പലതരത്തിലുള്ള ആരോപണങ്ങളിൽ പ്രതിയായി. രാജീവ് ഗാന്ധി ബോഫോഴ്സ് തോക്കിടപാടിലും ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലും പ്രതിക്കൂട്ടിലായി. കൂടാതെ പരിശുദ്ധനും മിടുക്കനുമായ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ കൂട്ടുകക്ഷി ഭരണമായിരുന്നു. ഒപ്പം ഉണ്ടായിരുന്ന ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് മന്ത്രി എ രാജ ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തി മൻമോഹൻ സിംഗ് സർക്കാരിനെ കളങ്കപ്പെടുത്തി. അതോടെ കോൺഗ്രസ് ഭരണത്തിന് അവസാനമായി. നരേന്ദ്രമോദിയും BJPയും രാജ്യഭരണത്തിലുമായി. അഴിമതി രഹിതനാണ് നരേന്ദ്രമോദി എന്നത് മാത്രമല്ല, ഭരണപരമായ വൈദഗ്ധ്യവും അദ്ദേഹത്തെ ജനങ്ങളുടെ ഇഷ്ട നായകനാക്കി. പാർട്ടിക്ക് പ്രവർത്തന ഫണ്ട് വേണം എന്നത് ആർക്കും അറിയാവുന്ന കാര്യമാണ്. നേതാക്കന്മാർ വഴി പാർട്ടി ഫണ്ട് സ്വരൂപിക്കുമ്പോൾ അതിൽ അപാകതകൾ ഉണ്ടാകും എന്നറിയാവുന്ന മോഡി തന്നെയാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന സമ്പ്രദായം നിയമപരമായി നടപ്പിലാക്കി കുത്തകക്കാരിൽ നിന്നും കോടിക്കണക്കിന് രൂപ സംഭാവനയായി സ്വീകരിക്കുന്ന വഴി ഉണ്ടാക്കിയത്. ഇതിലൂടെ കുത്തക കമ്പനി മുതലാളിമാർ ആയിരക്കണക്കിന് കോടി രൂപ BJPക്ക് നിയമപരമായി നൽകി. മുൻകാലങ്ങളിലെ കോൺഗ്രസ് ഭരണ അവസരങ്ങളിൽ പാർട്ടിക്ക് നേരിട്ട് ഫണ്ട് നൽകുന്ന ഏർപ്പാടിനാണ് ഇതോടെ തിരശ്ശീല വീണത്. rahulgandhiയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾ നരേന്ദ്രമോദിക്കെതിരെ അക്രമം തുടരുകയാണ്. ഇതൊന്നും ജനം അംഗീകരിക്കാത്തതുകൊണ്ടാണ് തുടർച്ചയായ കോൺഗ്രസ് തോൽവിക്ക് കാരണമായത്. വ്യക്തിപരമായ കുറ്റപ്പെടുത്തലുകൾക്കപ്പുറം ആശയപരമായും രാഷ്ട്രീയപരമായും എതിർക്കലാണ് ഒരു പാർട്ടിയുടെ മാന്യമായ പ്രവർത്തന രീതി. കോൺഗ്രസ് നേതാക്കൾ ഇതൊക്കെ എന്നേ മറന്നുപോയിരിക്കുന്നു. ഇത് പക്ഷേ നരേന്ദ്രമോദിക്ക് ഏറെ ഗുണം ചെയ്യുന്നുണ്ട്. പല തരത്തിലുള്ള പരാതികളും അഭിപ്രായ ഭിന്നതകളും ഉണ്ടെങ്കിലും ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ഗുണകരമായ നിരവധി പദ്ധതികൾ മോഡി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഓരോ പദ്ധതി പ്രഖ്യാപിക്കുമ്പോഴും BJP Sangh Parivar സംഘടനകളുടെ മനസ്സിലിരിപ്പും താല്പര്യവും നടപ്പിലാക്കുന്നതിനും മോഡിയും അമിത്ഷായും ജാഗ്രത കാണിച്ചു. പല പദ്ധതികളും ഹൈന്ദവ നേതാക്കളുടെയും RSS Sangh Parivar നേതാക്കന്മാരുടെയും പേരുകളിലാക്കി. അവരോട് മോഡിയും കൂട്ടരും നന്ദി പ്രകടിപ്പിച്ചു. ഏതായാലും 12-ാം വർഷത്തിലേക്ക് പ്രധാനമന്ത്രി പ്രവേശിക്കുമ്പോൾ നരേന്ദ്രമോദിയെ ഈ കാലത്തിനിടയിൽ അഴിമതിയുടെയോ മറ്റെന്തിന്റെയെങ്കിലും പേരിൽ കുറ്റക്കാരനാക്കാൻ പ്രതിപക്ഷ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് മോഡിയുടെ പ്രധാനമന്ത്രി കസേരയ്ക്ക് തിളക്കമേറുന്നതും ആയുസ് കൂട്ടുന്നതും. നന്ദി, നമസ്കാരം.